Kannur പാടിയോട്ടുച്ചാലിൽ മുനയൻകുന്ന് രക്തസാക്ഷി സ്മാരകഭൂമി കച്ചവടം നടത്തിയതിൽ വിവാദം. ഒൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തിയ പതിനാറ് സെന്റ് ഭൂമി ഒരു വർഷത്തിനു ശേഷം പതിനഞ്ച് ദശാംശം അഞ്ച് ലക്ഷത്തിന് ലോക്കൽ കമ്മിറ്റി അംഗം മറിച്ചുവിറ്റു. രക്തസാക്ഷികളുടെ മണ്ണ് വിറ്റ് സി പി എം നേതാക്കൾ കമ്മീഷൻ അടിക്കുകയാണെന്ന് ആരോപിച്ച് SFI മുൻ ജില്ലാ നേതാവ് രംഗത്തെത്തി. ഒരു കോടിയിലധികം രൂപയുടെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം. സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല എന്നാണ് ആക്ഷേപം. എന്നാൽ ആരോപണം നിഷേധിച്ച് C P I M Peringome area നേതൃത്വം രംഗത്തെത്തി. ലോക്കൽ കമ്മിറ്റി അംഗത്തിന് സ്ഥലം വിൽപ്പന നടത്തില്ല എന്ന് ഏരിയ സെക്രട്ടറി പറയുന്നു. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, വലിയ വിവാദം ഇതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ടാകും ഉറപ്പായിട്ടും. എന്താണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം?
സ്മൃതി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം നേതാക്കൾ പ്രതികരിക്കുന്നത് ഈ എസ് എഫ് ഐയുടെ മുൻ പെരിങ്ങോം ഏരിയ സെക്രട്ടറിയും ജില്ലാ നേതാവുമായിട്ടുള്ള റാഷിദ് ഇബ്രാഹിം നടത്തിയിട്ടുള്ള ഈ പ്രതികരണം പൂർണ്ണമായി നിഷേധിക്കുകയാണ്. ഇങ്ങനെയൊരു സ്ഥല വിൽപ്പന ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ അറിവോടുകൂടി നടന്നിട്ടില്ല എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ പെരിങ്ങോം ഏരിയ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ റാഷിദ് ഈ ആരോപണവുമായി ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ഈ സ്ഥല വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിവാദങ്ങളുണ്ടായിരുന്നു, സ്ഥലം വിൽപ്പന നടത്തിയതാണ്. എന്നാൽ അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ ഇടപെട്ടുകൊണ്ട് ഈ വിൽപ്പന പിന്നീട് മരവിപ്പിക്കുകയും ആ സ്ഥലം തിരിച്ച് പാർട്ടിയെ തന്നെ ഏൽപ്പിക്കുന്ന ഒരു സ്ഥിതിയുമാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് പാർട്ടിയുടെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സ്ഥലം വിൽപ്പനയ്ക്ക് തീരുമാനമെടുക്കുന്നത്. അങ്ങനെയാണ് ഒൻപതര ലക്ഷം രൂപയ്ക്ക് പതിനാറ് സെന്റ് സ്ഥലം വിൽപ്പന നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതൊരു ലോക്കൽ കമ്മിറ്റി അംഗത്തിന് പാർട്ടി ഈ സ്ഥലം കൈമാറുകയും ചെയ്തു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അംഗം അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി അംഗം പാർട്ടിക്ക് ഒരു തരത്തിൽ പോലുമുള്ള പണം നൽകിയിട്ടില്ല എന്നുള്ളത് ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഒരു വർഷത്തിന് ശേഷം ആ ലോക്കൽ കമ്മിറ്റി അംഗം മറ്റൊരാൾക്ക് പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് ഈ സ്ഥലം വിൽപ്പന നടത്തുന്നു. അങ്ങനെ ലഭിച്ചിട്ടുള്ള പണത്തിൽ നിന്നും ഒൻപത് ലക്ഷം രൂപ എന്ന കണക്കാക്കി പാർട്ടിക്ക് ഈ തുക കൈമാറുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ആരോപണത്തിന്റെ ഭാഗമായി ഉന്നയിക്കുന്നത്. അങ്ങനെ ഒരു സെന്റിന് ആറ് ലക്ഷം രൂപയോളം തന്നെ നഷ്ടം വരുന്ന രീതിയിലാണ് പാർട്ടി കച്ചവടം നടത്തിയത്. അത് പാർട്ടി നേതാക്കളുടെ അറിവോടുകൂടിയും സമ്മതത്തോടുകൂടിയും പാർട്ടി നേതാക്കൾ അത്തരത്തിൽ ചില റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തി അഴിമതി നടത്തുകയാണ് എന്നുള്ളതാണ് ഈ ആരോപണത്തിന്റെ ഭാഗമായി ഉന്നയിക്കുന്നത്. രാഷ്ട്രീയപരമായി രക്തസാക്ഷികളുടെ മണ്ണ് വിറ്റ് സി പി ഐ എം നേതാക്കൾ കമ്മീഷൻ അടിക്കുന്നു എന്നുള്ളതാണ് ഈ റാഷിദ് ഇബ്രാഹിം Facebook ഇലൂടെ ആ Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയും ചെയ്തത്. സി പി എം നേതൃത്വമാകെ തന്നെ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് Kannur ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.